ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്റ്റഡി ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് L P U P സിലബസിൽ പറഞ്ഞിട്ടുള്ള മലയാളത്തിലെ syllabus പ്രകാരമുള്ള ടോപ്പിക്കുകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും ഒക്കെ നോക്കി, വാക്യരൂപങ്ങൾ പ്രകാരവും നമ്മൾ നോക്കി. ഇനി അതിൽ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് അനുപ്രയോഗമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അനുപ്രയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന് തൊട്ട് മുന്നേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സമാസത്തിൻ്റെ കുറച്ച് അധികം ഉദാഹരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക എന്ന് കരുതുന്നു. ഇപ്പോൾ സമാസത്തിനെ കുറിച്ച് ആദ്യം എന്താണ് നമ്മൾ പഠിച്ചത്? വിഭക്തി പ്രത്യയങ്ങളോ ബന്ധവാചികകളായ മറ്റു പദങ്ങളോ കൂടാതെ പരസ്പര ബന്ധമുള്ള പദങ്ങളെ ചേർത്ത് ഒറ്റ പദമാക്കി തീർക്കുന്നതിനെയാണ് നമ്മൾ സമാസം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. സമാസത്തെ പലതായി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ഇവിടെ കാണിക്കുന്നത് ആദ്യ പദം, അതായത് ആദ്യ പദം എന്ന് പറയുന്നത് പൂർവ്വപദമാണ്. അതിനെ സമാസിക്കുമ്പോഴാണ് അവ്യയീഭാവൻ എന്ന സമാസം ലഭിക്കുന്നത്. രണ്ടാമത്തെ പദമായ ഉത്തരപദമാണ്, അതിനെ തൽപുരുഷ സമാസം എന്ന് പറയുന്നു. അപ്പോൾ സമാസത്തെ രണ്ടാക്കി തിരിച്ചു, അവ്യയീഭാവനും തൽപുരുഷ സമാസവും. ആദ്യ പദം അഥവാ പൂർവ്വപദത്തെ പ്രാധാന്യം നൽകുന്നത് അവ്യയീഭാവനാണ്. രണ്ടാമത്തെ പദം അഥവാ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്നത് തൽപുരുഷ സമാസമാണ്. പിന്നീടുള്ളത് ദ്വന്ദ്വ സമാസമാണ്. അതായത് പൂർവ്വപദത്തിൽ സംഖ്യാ പ്രാധാന്യം നൽകുന്നത്. അതായത് പൂർവ്വപദം എന്ന് പറയുമ്പോൾ എന്താണ്? ആദ്യ പദം. അപ്പോൾ ആ ആദ്യ പദത്തിന് സംഖ്യാ പ്രാധാന്യം നൽകുന്നത് ദ്വന്ദ്വ സമാസമാണ്. ഇനി ബഹുവിഹ്രി പറഞ്ഞാൽ അന്യപദത്തിന് പ്രാധാന്യം നൽകുന്നതാണ് ബഹുവിഹ്രി എന്ന് പറയുന്നത്. അവ്യയീഭാവൻ ആണ്. എന്താണ് അവ്യയീഭാവൻ? രണ്ടാം പദം ആദ്യം വരികയാണ് ചെയ്യുക. രണ്ടാം പദം ആദ്യം വരുമ്പോൾ അത് അവ്യയീഭാവനാണ്. ഇപ്പോൾ നമ്മൾ സസ്നേഹം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ സമാസിക്കുമ്പോൾ എങ്ങനെ എഴുതും? സ്നേഹത്തോടെ അല്ലേ? സസ്നേഹം, സ്നേഹം എന്ന രണ്ടാമത്തെ പദത്തിന് ആദ്യം പ്രാധാന്യം നൽകും. അപ്പോൾ രണ്ടാം പദത്തിന് ആദ്യം പ്രാധാന്യം നൽകുന്നത് അവ്യയീഭാവൻ അല്ലേ? സസ്നേഹം എന്നത് സ്നേഹത്തോടെ, യഥാവിധി വിധി പോലെ, യഥാകാലം കാലം പോലെ, അനുദിനം ദിനം തോറും, പ്രതിവർഷം വർഷം തോറും. അടുത്തത് തൽപുരുഷ സമാസം.
ഭാരതമെന്ന രാജ്യം എങ്ങനെ എഴുതാം? ഭാരത രാജ്യം എന്നതിനെ ഭാരതം എന്ന രാജ്യം എന്നാക്കി മാറ്റുമ്പോൾ അത് നിർദ്ദേശിക തൽപുരുഷ സമാസമായിട്ട് മാറും. അപ്പോൾ ഭാരത രാജ്യം എന്നതിനെ സമാസിക്കുമ്പോൾ ഭാരതം എന്ന രാജ്യം.
പാക്കുവെട്ടി എന്നതിനെ എങ്ങനെ എഴുതും? പാക്കിനെ വെട്ടുന്നത്. അത് എ നെ, പാക്കിനെ എന്നത് എ കാരം വന്നുകൊണ്ട് പ്രതിഗാഹിക തൽപുരുഷ സമാസമായിട്ട് മാറും. അടുത്തത് സിംഹതുല്യൻ എന്നത് സിംഹത്തോട് തുല്യൻ, ഓട് വന്നതുകൊണ്ട് അത് സംയോജിക തൽപുരുഷ സമാസമാണ്. സഹോദര തുല്യൻ എന്ന് പറയുമ്പോൾ സഹോദരന് തുല്യൻ, ന് ക്ക് എന്നൊക്കെ വരുമ്പോൾ ഉദ്ദേശിക തൽപുരുഷ സമാസമാണ്. വെള്ളത്താലം, വെള്ളിയാലുള്ള വെള്ളിത്താലം എന്നാണ് കേട്ടോ. വെള്ളിയാലുള്ള താലം എന്നതെന്താണ്? പ്രയോജിക തൽപുരുഷൻ. യാൽ അല്ലേ, യാൽ എന്ന് വരുമ്പോൾ അത് പ്രയോജിക തൽപുരുഷ സമാസമായി മാറും. മരച്ചില്ല, മരത്തിൻ്റെ ചില്ല, ന്റെ ഉടെ എന്നൊക്കെ വരുമ്പോൾ സംബന്ധിക തൽപുരുഷ സമാസമായി മാറും. ഭാഷാ പണ്ഡിതൻ, ഭാഷയിൽ പണ്ഡിതൻ, ഇല്ല് കല്ല് എന്നൊക്കെ വരുമ്പോൾ അതെന്താണ്? ആധാരിക തൽപുരുഷ സമാസമായി മാറും. അതാണ് തൽപുരുഷ സമാസങ്ങൾ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അടുത്തത് ഉപമാ തൽപുരുഷനാണ്. വിഗ്രഹിക്കുമ്പോൾ ഉപമ അല്ലെങ്കിൽ അലങ്കാരത്തിൻ്റെ രൂപത്തിൽ മാറ്റം വരുന്നതിനെയാണ് നമ്മൾ ഉപമാ തൽപുരുഷ സമാസം എന്ന് പറയുന്നത്. ഇപ്പോൾ തളിർമേനി എന്ന് പറയുമ്പോൾ തളിരു പോലുള്ള മേനി, അവിടെ ഉപമിക്കുകയാണ്. മേനിയെ തളിരു പോലെ ഉപമിക്കുമ്പോൾ തളിരു പോലുള്ള മേനി, അപ്പം അതാണ് ഉപമാ തൽപുരുഷ സമാസം എന്നോർത്തിരിക്കുക. ഇനി കർമ്മധാരായൻ തൽപുരുഷൻ ആയ സമാസം അതെങ്ങനെ നോക്കാം? ആയ എന്നതാണ് അതിൽ വരിക. മഞ്ഞക്കിളി, മഞ്ഞയാകുന്ന കിളി, ഏ നിശബ്ദരാത്രി, നിശബ്ദമായ രാത്രി, പച്ചത്തൊപ്പി, പച്ചയായ തൊപ്പി, മഹർഷി, മഹാനായ ഋഷി, ദീർഘയാത്ര, ദീർഘമായ യാത്ര, നീലവേണി, നീലയായ വേണി. അപ്പോൾ ആയ എന്ന് വരുന്നതുണ്ടെങ്കിൽ അതെന്തായിരിക്കും? കർമ്മധാരായ തൽപുരുഷനായിരിക്കും. അടുത്തത് രൂപക തൽപുരുഷനാണ്. രൂപക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ അതിലെ ഒരു പ്രത്യയം എന്ന് പറയുന്നത് ആകുന്നു എന്നുള്ളതാണ്. ഇപ്പം കാലചക്രം, കാലമാകുന്ന ചക്രം, വിദ്യാധനം, വിദ്യയാകുന്ന ധനം, ആകാശസമുദ്രം, ആകാശമാകുന്ന സമുദ്രം. ആകുന്ന എന്ന് വരുമ്പോൾ അത് രൂപക തൽപുരുഷ സമാസമായിട്ട് മാറും എന്ന് ഓർത്തിരിക്കാം. അടുത്തത് മധ്യമപദ ലോപിയാണ്. ഭക്ഷ്യശാല എന്നതെങ്ങനെയായിരിക്കും? ഭക്ഷണം കഴിക്കുന്നതിനുള്ള ശാല. അപ്പോൾ ഭക്ഷ്യശാല എന്നതിനെ നമ്മൾ വിപുലീകരിച്ച് സമാസിച്ച് എഴുതുമ്പോൾ അത് മധ്യമ പദം, മധ്യത്തിൽ പദം ലോപിക്കുകയാണ് വരുന്നത് അല്ലേ? ഭക്ഷണം കഴിക്കുന്നതിനുള്ള ശാല ഭക്ഷ്യശാല. മഴക്കോട്ട്, മഴയെ തടയുന്ന കോട്ട്. വെണ്ണക്കണ്ണൻ, വെണ്ണ ഇഷ്ടമുള്ള കണ്ണൻ. മഞ്ഞു തൊപ്പി, മഞ്ഞു തടയുന്ന തൊപ്പി. ഇതൊക്കെയാണ് എന്ത്? മധ്യമ പദലോപിക്ക് ഉദാഹരണങ്ങൾ. അടുത്തത് ദിഗു സമാസമാണ്. പൂർവപദം സംഖ്യാപ്രാധാന്യം വരുന്നതാണ് എന്ത്? ദിഗു സമാസം. അതായത് സപ്തസ്വരം, ഏഴ് സ്വരങ്ങൾ, ദശ പുഷ്പം, പത്ത് പുഷ്പം, ചതുർവേദം, നാല് വേദം. അവിടേക്ക് എന്താണ്? സംഖ്യാപ്രാധാന്യമാണ് പൂർവ്വപദം അഥവാ ആദ്യ പദത്തിന് വരുന്നത്. അതാണെന്ത്? ദിഗു സമാസം. ഇനി നമുക്ക് നോക്കാനുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ നമ്മുടെ മറ്റൊരു ടോപ്പിക് എന്താണ്? അനുപ്രയോഗം. syllabus ഇൽ പറഞ്ഞിട്ടുള്ള അനുപ്രയോഗം എന്താണെന്ന് നോക്കാം. പൂർണ്ണമായ ക്രിയയുടെ അർത്ഥങ്ങൾക്കോ രൂപങ്ങൾക്കോ അടിസ്ഥാനമായ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ക്രിയ. പൂർണ്ണമായ ക്രിയയുടെ അർത്ഥങ്ങൾക്കോ രൂപങ്ങൾക്കോ അടിസ്ഥാനമായ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ക്രിയയെയാണ് നമ്മൾ അനുപ്രയോഗം എന്ന് പറയുന്നത്.
അതായത് പരിഷ്കരിക്കുവാൻ എന്താണ് അനുപ്രയോഗം ഉപയോഗിക്കുക അല്ലേ. പറഞ്ഞുകൊള്ളുന്നു, അപേക്ഷിച്ചു കൊള്ളുന്നു അല്ലേ. പറഞ്ഞു എന്ന് പറയുന്നതിന് പകരം പറഞ്ഞു കൊള്ളുന്നു, അപേക്ഷിച്ചു എന്ന് പറയുന്നതിന് അപേക്ഷിച്ചു കൊള്ളുന്നു. അങ്ങനെ പൂർണ്ണമായ ക്രിയ, പറഞ്ഞു എന്നതും അപേക്ഷിച്ചു എന്നതും പൂർണ്ണക്രിയയാണ്. അതിൻ്റെ അർത്ഥങ്ങൾക്ക്, അതായത് പറഞ്ഞു കൊള്ളുന്നു ഒരു വിനയ പോലെ അല്ലേ, വിനയം പോലെ രൂപങ്ങൾക്കോ അടിസ്ഥാനപരമായ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ക്രിയയാണെന്ത്? അനുപ്രയോഗം എന്ന് പറയുന്നത്. അനുപ്രയോഗം തന്നെ ഏതൊക്കെയുണ്ട്? ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം എന്നിങ്ങനെ നാലായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഭേദക അനുപ്രയോഗം എന്നത്. ഭക്തി, ബഹുമാനം, വിനയം, പതിവ് എന്നിവയൊക്കെ പ്രകടമാക്കുവാൻ ഉപയോഗിക്കുന്നതാണ് എന്ത്? ഭേദക അനുപ്രയോഗം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഭക്തി, ബഹുമാനം, വിനയം, പതിവ് എന്നിവ പ്രകടമാക്കുവാൻ ഉപയോഗിക്കുന്നത് ഭേദക അനുപ്രയോഗമാണ്. ഇനി കാലാനുപ്രയോഗം എന്ന് പറഞ്ഞാലോ, പോയിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കും, അല്ല പോയിട്ടുണ്ടായിരിക്കും അല്ലേ. പോയിട്ടുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ പോയിട്ടുണ്ട്, ഇനി പോയിക്കൊണ്ടിരിക്കുന്നു അപ്പം നടന്നുകൊണ്ടേയിരിക്കുക പ്രസൻറ്റ് അല്ലേ. പോയിട്ടുണ്ടായിരിക്കും കഴിഞ്ഞു പോയ കാലം. അപ്പം അങ്ങനെയുള്ള കാലാനത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കാലാനുപ്രയോഗം എന്ന് പറയുന്നു. വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു, വന്നിട്ടുണ്ടായിരിക്കും. ഓടിയിട്ടുണ്ട്, ഓടിക്കൊണ്ടിരിക്കുന്നു, ഓടിയിട്ടുണ്ടായിരിക്കും. ഉണ്ട്, കൊണ്ടിരിക്കുന്നു, ഉണ്ടായിരിക്കും എന്നിങ്ങനെയൊക്കെ വരുന്നത് എന്താണ്? കാലാനുപ്രയോഗമാണ്. കാലത്തെ സൂചിപ്പിക്കാൻ ഭൂതം, ഭാവി, വർത്തമാനം എന്നിങ്ങനെ കാലങ്ങളെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പ്രയോഗങ്ങളാണെന്ത്? കാലാനുപ്രയോഗം എന്ന് പറയുന്നത്. അടുത്തത് പൂരണാനുപ്രയോഗമാണ്. ശിവം എന്താ പറഞ്ഞാൽ വില, വിലയാണ്. വില, ധാതുക്കൾ, ഉള്ള്, വേണ് എന്നൊക്കെ വരുന്നത്. അതായത് ഉണ്ട്, ഉണ്ടായി, ഉണ്ടാകും, വേണം, വേണ്ടു, വേണ്ടുന്ന. പൂരണാനുപ്രയോഗം പറഞ്ഞാൽ വില, ധാതുക്കൾ, ഉൾ, വേൺ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉള്ള്, ഉണ്ട്, ഉണ്ടായി, ഉണ്ടാകും. വേൺ എന്നത് എന്തായി? വേണം, വേണ്ടു, വേണ്ടുന്ന എന്നിങ്ങനെയൊക്കെ ഉള്ളത് പൂരണാനുപ്രയോഗം. അടുത്തത് നിഷേധാനുപ്രയോഗമാണ്. ഇല്ല, അരുത്, വരരുത്, വരുന്നില്ല, പറഞ്ഞില്ല, പോയില്ല ഒക്കെ നെഗറ്റീവ് ചിന്ത, നെഗറ്റീവ് ചിന്ത വരുന്നതാണെന്ത്? നിഷേധാനുപ്രയോഗം എന്ന് പറയുന്നത്. അനുപ്രയോഗത്തിന് ഉദാഹരണം എന്നത് ചിത്രം വരച്ചു നോക്കി അല്ലേ, ചിത്രം വരച്ചു നോക്കി. പറഞ്ഞുപോയി എന്നത് ഭേദകാനുപ്രയോഗമാണ്. എഴുതി കളഞ്ഞു എന്നത് എന്താണ്? അനുപ്രയോഗം ഭേദകാനുപ്രയോഗമാണ്. അനുപ്രയോഗത്തിന് ഉദാഹരണങ്ങളാണ് ഏതൊക്കെയാണ്? ചിത്രം വരച്ചു നോക്കി, പറഞ്ഞുപോയി, എഴുതി കളഞ്ഞു എന്നൊക്കെ. പറഞ്ഞു പോയി എന്നത് എന്താണ്? ഭേദകാനുപ്രയോഗമാണ്. അതായത് ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ ഭക്തി, ബഹുമാനം, വിനയം, പതിവ് എന്നൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു പോയി എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിനയം പോലെ ഒന്ന് സൂചിപ്പിച്ചു, അപ്പോൾ ഭേദകാനുപ്രയോഗം. എഴുതി കളഞ്ഞു എന്നതും ഭേദകാനുപ്രയോഗമാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ അനുപ്രയോഗത്തെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. Okay, bye.